അമ്മൂമ്മ
ഓ,
കഥ പറ.
ആ, ഇനി അടുത്ത കഥ.
ഉം, പറ.
ദേവസദസ്സിലെ യോഗം നടന്നുകൊണ്ടിരിക്കുക. ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, മഹേശ്വരനുണ്ട്. മഹേശ്വരൻ കാളയുടെ പുറത്താ വരുന്നത്.
അമ്മൂമ്മ, നന്ദേഷ്ണല്ലേ?
ആ ആ അത് തന്നെ, മിടുക്കി. ആ വാ തുറന്നേ. ആ, മഹാവിഷ്ണു ഗരുഡന്റെ പുറത്ത് വന്നു. മഹാഗണപതി ആണെങ്കിലോ എലിയുടെ പുറത്തും വന്നു.
യോഗത്തിലപ്പോ ഗണപതി ഉണ്ടോ?
പിന്നെ ഗണപതിയുടെ അധ്യക്ഷതയിലല്ലേ യോഗം നടന്നത്.
അപ്പൊ എല്ലാരും അവരവരുടെ വണ്ടിയിൽ വന്നു.
ഉം. ആ,
അയ്യോ, പാപ്പം വാരി കൊടുക്കണ കുഞ്ഞിന്.
എന്റെ കുഞ്ഞിന് കഥ പറഞ്ഞു കൊടുത്താലേ പാപ്പം കഴിക്കത്തുള്ളെന്ന് പറഞ്ഞു.
ഓ, കഥയൊന്ന് കേട്ടാലേ ഉണ്ണാറുള്ളൂ. ഏ, ഇത്ര കോമഡി എന്നടാ നിന്റെ കാര്യം.
സമാധാനമായിട്ട് കഴിച്ചോണ്ടിരിക്കുമ്പോ വന്നോണം. അമ്മൂമ്മ പോവാൻ പറ.
ഓ, എന്നെ പറഞ്ഞു വിടണോ മാഡം? കുണുവാവേ, അല്ല ചിക്കുവാവേ, ഞാൻ വരുത്തട്ടാ. ഏ അമ്മ, ഏത് കഥ പറഞ്ഞു കൊടുത്തേ?
അതൊക്കെ ഉണ്ട്, ഒരുപാട് കഥയൊക്കെ പറഞ്ഞു കൊടുത്ത്.
കാക്കയുടെ കഥയാണാ
ആ, കാക്കയുടെ കഥയുണ്ട്.
പട്ടിയുടെ കഥ പറഞ്ഞു കൊടുത്താ?
ഇല്ല,
അയ്യോ, പട്ടിയുടെ കഥ പറഞ്ഞോടമ്മ, എന്നാലല്ലേ കുണുവാവ കഴിക്കൂ, അല്ലേ ചിക്കുവാവേ? പാറു, അമ്മായി വരുത്തർട്ടാ. കുഞ്ഞു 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 കടിക്കണ ഉറുമ്പിന്റെ കഥ പറയാം. എങ്ങനെ
ഓ, അമ്മായിക്ക് കഥ പറയാൻ മുട്ടി നിൽക്കുവാണെങ്കിലേ കുട്ടുമാമനെ വിളിച്ചിട്ട് പറ.
അമ്മ ഇവള് പറയണ കേട്ടാ.
എന്തൊക്കെ കേട്ടിരിക്കുന്നു, ഇനി എന്തൊക്കെ കേൾക്കാൻ കിടക്കുന്നു.
കേക്കാൻ പോന്നേ ഉള്ളു. ഏറ്റവും കൂടുതൽ കേക്കാൻ പോകുന്നത് അമ്മായിയാ.
അമ്മ പറയണ കേട്ടാ.
ഇല്ല ഇല്ല, ഇനി കൊച്ചങ്ങനൊന്നും പറയത്തില്ല. മക്കളെ, ഇനി അമ്മാവിയോട് അങ്ങനൊന്നും പറയരുത് കേട്ടോ.
ആ ഇല്ല,
ആ അതെ, കഴിച്ചു കഴിഞ്ഞിട്ട് അമ്മൂമ്മ കുറച്ച് കഴിയുമ്പം മക്കളെ വിളിക്കും കുളിക്കാൻ. അപ്പം മക്കൾ വന്ന് കുളിക്കണേ, ഇന്ന് കുളിച്ചില്ലല്ലോ.
എനിക്ക് കുളിക്കണ്ട,
അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? അമ്മൂമ്മ നല്ലപോലെ എണ്ണയൊക്കെ തേപ്പിച്ച് നല്ല വൃത്തിയായിട്ട് എൻ്റെ കുഞ്ഞിനെ കുളിപ്പിക്കത്തില്ലയോ?
എനിക്ക് കുളിക്കണ്ട.
അമ്മ, ആ പാളയ്ക്കെടുത്ത് കുളിപ്പീര്. ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ അതൊക്കെ പാടിക്കോടമ്മ അങ്ങ്. ഓ, കുഞ്ഞു വാ വന്നേക്കണം.
അമ്മായി എന്നെ കളിയാക്കൊന്നും വേണ്ട. എന്നെ കൊച്ചിലേ മഞ്ഞൾ തേച്ചാ കുളിപ്പിച്ചേ.
ഓഹോ, ആരാണാവോ മഞ്ഞൾ തേപ്പിച്ച് കുളിപ്പിച്ച്?
അമ്മൂമ്മയും അമ്മയും ലച്ചേച്ചിയൊക്കെ.
ഓഹോ, തനിക്കത് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ടോന്ന് വെച്ചാ പറഞ്ഞേട്ട് ഓർമ്മയുണ്ട്.
അയ്യേ, പറഞ്ഞേട്ട ഓർമ്മയിലാണ് ഇത്ര ഷോ അടിക്കണേ. ചുമ്മാ കിടന്ന് തള്ളാതെ പാറു. എന്ത് നോക്കണം?
അമ്മായി ആരെങ്കിലും കുളിപ്പിച്ചിട്ടുണ്ടോ?
ഓ, കുളിക്കാതാണല്ലോ ഞാൻ ഇതുവരെ എത്തിയത്.
ഞാൻ അതല്ല ചോദിച്ചേ, അമ്മായി ആരെങ്കിലും ചെറുപ്പത്തിൽ കുളിപ്പിച്ചിട്ടുണ്ടോന്ന്.
ഉണ്ടാവും അല്ലേ?
ഇത് പറഞ്ഞേട്ട അറിവല്ലേ?
ആ.
പണ്ടേ അച്ഛനും അമ്മയ്ക്കും വേണ്ടാത്ത അമ്മായി ആര് കുളിപ്പിക്കാനാ?
പാറു, ഇങ്ങനെയൊക്കെയാന്ന് അമ്മാവിയോട് പറയുന്നേ. ഗൗരി, ഇങ്ങ് വാ മക്കളെ.
എന്താ അമ്മ? ഇല്ലമ്മ, എനിക്ക് കിച്ചണിൽ കുറച്ച് ജോലിയുണ്ട്.
വാ എന്റെ മക്കളിങ്ങ് വാ. അമ്മയല്ലേ വിളിക്കുന്നത്, ഇങ്ങ് വാ. എന്താ മക്കളെ പെട്ടെന്ന് മുഖം അങ്ങ് മാറിയല്ലോ?
ഒന്നുമില്ല അമ്മ.
എന്തോ കാര്യം പറ.
ഒന്നുമില്ല.
സോറി അമ്മായി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ.
ഓ, ഞാനിത് മനസ്സിലൊന്നും വെക്കാൻ പോണില്ല. പക്ഷെ കുണുവായക്കുള്ളത് ഞാൻ തന്നോളാം, കഴിക്ക്.
പാറു, തമാശയൊക്കെ തമാശയാ. അമ്മാവി അടുത്ത് അങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ? അങ്ങനൊന്നും പറയരുത് കേട്ടോ.
ഉം.
പറഞ്ഞ കേട്ടോ.
ഉം.
ആ.